എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ എനിക്കും നിങ്ങൾക്കൊക്കെ വളരെ സന്തോഷമായേനെ. ഇല്ലാട്ടാ, എനിക്ക് ഭയങ്കര സന്തോഷമായേനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലത്തെ വീഡിയോ ആണ്. അതായത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്നലത്തെ പെരുമഴക്കാലമാണ് കേട്ടോ, ഈറൻ പെരുമഴക്കാലം. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴ, കായ് പ്രേതം വന്നു എന്ന് തോന്നുന്നു. ഗേറ്റൊക്കെ തന്നെ തുറക്കുന്നുണ്ട്. നല്ല കാറ്റ്, പ്രേതങ്ങൾക്ക് പറ്റിയൊരു അന്തരീക്ഷമാണല്ലേ. ഇച്ചിരി ഇരുട്ടും കൂടി ഉണ്ടെങ്കിൽ ഓക്കെ ആയേനെ. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് പണ്ടൊരു കഥയുണ്ട്. പണ്ടൊരു കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലിങ്ങനെ അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുള്ള കഥയാണ് കേട്ടോ. പണ്ട് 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 വളരെ പണ്ട്. അപ്പോൾ അച്ഛന്റെയൊക്കെ ഒരു നല്ല പ്രായത്തൊക്കെ ചെറുപ്പക്കാരനായിരുന്നപ്പോൾ, യങ് ബോയ് ആയിരുന്നപ്പോഴൊക്കെ ഇവരിങ്ങനെ രാത്രി കഥയാണ് കേട്ടോ. അതിന്റെ ഒരു രസത്തിൽ കേൾക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇവരിങ്ങനെ രാത്രിയൊക്കെ ചിലപ്പോഴൊക്കെ സിനിമയ്ക്ക് പോകും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കൂട്ടുകാരൊക്കെ കൂടി ഇങ്ങനെ സംസാരിച്ചിരുന്ന് 1 മണി, 12:30, 1 മണി, 2 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ വന്ന് കയറും. അപ്പം അങ്ങനെ അന്നത്തെ കാലത്ത് നടന്നൊരു കഥയാണ് കേട്ടോ. അത് ഇങ്ങനെ പുളുവാണോ സത്യമാണോന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് വെറുതെ ഒരു രസം പറഞ്ഞേക്കാം. അപ്പം അന്നിങ്ങനെ അടുത്തെങ്ങും വീടില്ല, നമ്മുടെ ഇവിടുത്തെ പോലെ ഒന്നും മുട്ടി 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 ഒന്നും വീടൊന്നുമില്ല. ഒരു വീട് ഒരു 10 സെൻറ്റിലൊരു വീടാണെങ്കിൽ അടുത്ത 10 സെൻറ്റിലൊരു വീട്, അങ്ങനെ ഒരു വീടാണ് കേട്ടോ. അപ്പോൾ ചുറ്റും പുഴയാലൊക്കെ ചുറ്റപ്പെട്ട ഒരു ദ്വീപാണ് അവരുടെ ഇത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ദിവസം രാത്രി ഇങ്ങനെ, അപ്പം അന്നാളിലൊന്നും ഇങ്ങനെ വലിയ റോഡൊന്നും ആയിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുല്ലിക്കൂടി ഒരു മനുഷ്യൻ നടന്നു പോണ ആ ഒരു ചാല്, അതാണ് അന്നത്തെ റോഡ് കേട്ടോ. കുളമൊക്കെ ഉണ്ട് കേട്ടോ അപ്പം അവരുടെ അടുത്ത്. അപ്പം ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊരു 7 മുറിയൊക്കെ ഉള്ളൊരു ആജാനബാഹു വീടാണ്. ഓടിട്ട വീട്, തട്ടുംപുറമൊക്കെ ഉണ്ട്. നമുക്കൊരു മുറിയിൽ നിന്ന് അപ്പുറത്തെ മുറിയിലോട്ട് പോകണമെങ്കിൽ ഒരാളുടെ ഹെൽപ്പോട് കൂടി, അതായത് പേടിക്കാതിരിക്കാൻ ഒരാളുടെ ഹെൽപ്പോട് കൂടിയാണ് അന്നൊക്കെ ഒരു മുറിയിൽ നിന്ന് അപ്പുറത്തെ റൂമിലോട്ടൊക്കെ പോയിരുന്നത്. ഞങ്ങളൊക്കെ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് പേടിയായിരുന്നു, എനിക്ക് പേടിയായിരുന്നു സത്യം പറയാലോ. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം 12 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ സിനിമയ്ക്കാണോ എവിടെയോ പോയി വന്നപ്പോൾ ഒരു വലിയൊരു കോലായി ഉണ്ട്. കോലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമതിലൊക്കെ കൂടിയുള്ളൊരു കോലായി ഉണ്ട്. അവിടെ ഒരു എന്താണ് പണ്ടത്തെ കാരണന്മാരൊക്കെ കിടക്കണ ഒരു ചാരി കസേര. അപ്പോൾ ആ ചാരി കസേരയിൽ അന്ന് പണ്ടൊക്കെ അച്ചാച്ചൻ കിടന്നിരുന്നേന്ന്, അച്ചാച്ചൻ ഇങ്ങനെ വെറുതെയൊക്കെ വന്ന് ഇങ്ങനെ കിടന്നിരുന്നൊരു ചാരി കസേര എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അപ്പം ഈ സംഭവം നടക്കുമ്പോഴേക്കും അച്ചാച്ചനൊക്കെ മരിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം അച്ഛനിങ്ങനെ വന്ന് കയറി. അപ്പോഴേക്കും ഒരാൾ അതുമേന്ന് ഇങ്ങനെ എഴുന്നേറ്റ് പോണ പോലെ. അന്ന് ആളൊന്നുമില്ല. ഇതിങ്ങനെ ഒരു തുണിയുടെ ഒരു സംഭവമാണല്ലോ. അപ്പം അതിൽ നിന്ന് ഇങ്ങനെ ഒരാളിങ്ങോട്ട് എഴുന്നേറ്റ് പോയ പോലെ ഈ സാധനം ഇങ്ങോട്ട് താന്ന്. അതായത് അച്ഛൻ കയറി വന്ന സൗണ്ട് കേട്ടപ്പോൾ എഴുന്നേറ്റ് പോയ പോലെ. എന്നിട്ട് എന്തോ ഇങ്ങനെ ഇറങ്ങിപ്പോണ പോലെ ഒരു സൗണ്ടും കേട്ടെന്ന് പറഞ്ഞു. അപ്പം ഇതാണ് സംഭവം, അത്രേ ഉള്ളൂ സംഭവം. ഇതാണ് എൻ്റെ പ്രേതകഥ. പക്ഷേ എന്തുകൊണ്ടോ ഇനി അച്ഛനെ പേടിച്ചിട്ട് ആളോടിയതാണോ, ആളെ പേടിച്ചിട്ട് അച്ഛന് തോന്നിയതാണോ, അല്ല ഇല്ല ആത്മാവിനെ പേടിച്ചിട്ട് അച്ഛൻ പേടിച്ചതാണോ എന്നൊന്നും നമുക്കറിയില്ല. ഇതൊരു കഥയാണ്, പണ്ടിങ്ങനെ പറഞ്ഞു കേട്ടിട്ട്. പക്ഷെ ഞാൻ ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാനൊക്കെ ഇങ്ങനെ കാതോർത്തിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കഥകളൊക്കെ കേൾക്കാനായിട്ട്, പണ്ടത്തെ കുറേ കഥകളൊക്കെ കേൾക്കാനായിട്ട്. ചിലപ്പോൾ സത്യമായിരിക്കും കേട്ടോ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് ഇങ്ങനെ അടുത്തൊന്നും വീടില്ല, ചുറ്റിനും ഇതേമാതിരി മരങ്ങളും ഒക്കെ ആയിട്ടുള്ള ആ ഭാഗമൊക്കെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ അന്ന് കരണ്ടില്ല, ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലോട്ട് പോകണമെങ്കിൽ രാത്രിയൊക്കെ പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്, ബാത്റൂമൊന്നും അകത്തില്ല. അങ്ങനത്തെ ഒരു അതായത് അങ്ങനെയൊക്കെ കഴിച്ചു കൂട്ടിയിരുന്ന ഒരു കാലമാണ് കേട്ടോ. ചിലപ്പോൾ സത്യമായിരിക്കാം. അപ്പം ഇതായിരുന്നു എൻ്റെ കഥ. എല്ലാവരും ഭയങ്കര ഇതായിട്ട് കേൾക്കാനിരുന്നായിരിക്കും അല്ലേ, തീർന്നു പോയി കഥ, അവിടെ വെച്ച് തീർന്നു പോയി മക്കളെ, തീർന്നു പോയി. അപ്പം ഇന്നും ചാളയാണ് കേട്ടോ. ചാള എന്താണ് ഇപ്പം ചാളപ്പുരാണം പറയാനേ നേരമുള്ളൂ. ദിവസവും ചാള, മിക്കപ്പോഴും ചാള. പക്ഷെ അത് വളരെ നല്ല ചാളയായത് കൊണ്ടിട്ടാണ് കേട്ടോ നമുക്ക് ഇപ്പം മേടിക്കണത്, അല്ലെങ്കിൽ അങ്ങനെയൊന്നും മേടിക്കാറില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പുത്രന് കുക്കുംബർ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുത്തന്നതാണ്. ഈ കുക്കുംബർ നമ്മളിങ്ങനെ എന്തോന്നാണ് ഇത്തിരി നാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഒരിത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഞെരുടി പിഴിഞ്ഞിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ എനിക്കങ്ങനെ മട്ടി, എനിക്കിതിൻ്റെ മണം കേൾക്കുമ്പോൾ എന്തോ പോലെ തോന്നും. പക്ഷേ ഞാൻ തിന്നും. പക്ഷേ എനിക്കിതിൻ്റെ മണം നമുക്കിങ്ങനെ ഇല്ലേ, കുറച്ച് കഴിയുമ്പോൾ ഈ സാധനം ഇരുന്ന് കഴിയുമ്പോൾ ഒരു വാട്ടമണം തോന്നും നമുക്കങ്ങോട്ട്. എനിക്കങ്ങോട്ട് ദഹിക്കില്ല മണം കേട്ട് കഴിഞ്ഞാൽ എന്തോ പോലെ തോന്നും. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തക്കാളിയൊക്കെ അരിഞ്ഞിട്ടും പിന്നെ സവാളയൊക്കെ ഇടും കേട്ടോ ഈ ഇടക്ക്. പിന്നെ എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ ഈ ഒന്നാമത്തെ ഈ അരിയൽ ഭയങ്കര കഷ്ടമാണ്. ഈ ഇതിൻ്റെ തൊലിയൊക്കെ കളയാനായിട്ട് ഭയങ്കര മെനക്കേട് പണിയാണ്. ഞാനാണെങ്കിൽ അച്ചാലും പുച്ചാലും ഇട്ട് അങ്ങോട്ട് വെട്ടിക്കളയും. ചേട്ടനൊക്കെ ആണെങ്കിൽ ആ തൊലി പച്ചപ്പ് മാത്രം അരിഞ്ഞ് നല്ല മിടുക്കിയായിട്ട് അരിയും. അപ്പം എനിക്കങ്ങനെയൊക്കെ ക്ഷമ കിട്ടൂല. അപ്പം ഞാനിതിങ്ങനെ വെറുതെ ഇങ്ങനെ തൊലി കളഞ്ഞിട്ട് ഒരു ഇച്ചിരി നാരങ്ങയൊക്കെ, ഒരു നാരങ്ങ അങ്ങനെ തന്നെയാണ്, ഒന്നോ രണ്ടോ മൂന്നോ ആയാലും കുഴപ്പമില്ല അവന്. ഈ പുളിച്ചത് ഉപ്പിച്ചതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അങ്ങനെയൊക്കെ കഴിച്ചോളും. അപ്പം ഈ ഉപ്പ് എന്തോരം ആണെങ്കിലും, പക്ഷേ ഉപ്പൊന്നും അധികം കഴിക്കാൻ കൊള്ളില്ല. എന്നാലും ഈ പുള്ളി അങ്ങനെയൊക്കെ എടുത്ത് വാരിയിട്ടൊക്കെ കഴിച്ചോളും. അപ്പം ഈ ചാളയുടെ ഇടക്കാണിത്. അപ്പം എനിക്കാണെങ്കിൽ മടിയുമുണ്ട്, എന്നാലും ചെയ്ത് കൊടുത്തേക്കാം എന്ന് കരുതി. അതങ്ങോട്ട് തന്നെ എടുത്താൽ എരിയേണ്ട കാര്യമുള്ളൂ, അതൊന്നും ചെയ്യത്തൊന്നുമില്ല. എന്നാലും ഞാൻ ചെയ്തു കൊടുക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ചാള വെക്കാനായിട്ട്. ചാള ഇന്ന് വറക്കണമൊന്നുമില്ല കേട്ടോ, വറക്കാൻ വേണ്ടിയൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. ഒരു ഇത്തിരി കറി മാത്രം വെക്കണുള്ളൂ. അതിൻ്റെ ഇടയ്ക്കൊരു ഫോൺ വന്ന്, അപ്പം എന്തോ പറഞ്ഞത് എന്തൊക്കെയെന്ന് ഞാൻ മറന്നുപോയിട്ടാ. ഈ ഫോണിലല്ല, വേറെ ഫോണിൽ ഫോൺ വന്നപ്പോൾ അതെടുക്കാൻ പോയതാണ്. അതുകൊണ്ടിട്ട് എന്താ പറഞ്ഞതെന്ന് ഞാൻ മറന്നുപോയി, ബാക്കി പറയുന്നു. അപ്പം ചാള വറക്കണില്ല ഇന്ന്. മുളക് ചാറ്, ഇവിടെ മുളക് ചാറ് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ അരച്ച് വെക്കണത് ഇഷ്ടമല്ല. നമ്മൾ തേങ്ങ പാല് പിഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ കഴിച്ചോളും. അരച്ച് വെക്കുമ്പോൾ ഈ പിശറ് പോലെ ഇങ്ങനെ കിടക്കില്ലേ, അത് വലിയ തൃപ്തിയല്ല. എനിക്കും ഇഷ്ടമല്ല, ചേട്ടനും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ പാല് പിഴിഞ്ഞിട്ട് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു ഇത്തിരിയല്ലേ ഉള്ളൂ എന്ന് കരുതി നമ്മൾ അങ്ങനെ ചെയ്യാൻ അങ്ങനെ മെനക്കെട്ടില്ല. കാരണം ഇപ്പം തന്നെ അത് എടുക്കും, പെട്ടെന്ന് തീരും. പിറ്റേ ദിവസത്തേക്കൊക്കെ വെക്കുകയാണെങ്കിലൊക്കെ ഒരു രസമുണ്ടല്ലോ. പിന്നെ ചാള പിറ്റേ ദിവസം കൂട്ടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഈ വലിയ വലിയ മീനൊന്നും പിറ്റേ ദിവസം കൂട്ടണ ഇഷ്ടമല്ല. ഇതൊക്കെ നല്ല അടിപൊളിയായിരിക്കും. അപ്പം ഇനിയിപ്പോൾ ചാള വെച്ച് കഴിഞ്ഞ് പിന്നെ എനിക്കൊരു ഉച്ചക്കലത്തെ ഒരു ഇച്ചിരി പാവക്കയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തില്ല, എവിടെ വെച്ചതെന്ന് കണ്ടില്ല. ഞാൻ തപ്പി നടന്നിട്ട് കിട്ടിയില്ല. ഏതോ ഒരു കുഞ്ഞു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മഴയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. മഴ മാറിയെന്നല്ല കേട്ടോ, കുറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറയാനേ പറ്റുള്ളൂ. ഞാനൊരു രാത്രി 10 മണി വരെ നോക്കി എൻ്റെ പിള്ളേരെ പഠിത്തമുണ്ടോ പഠിത്തമുണ്ടോന്നറിയാനാണ്. കാരണം കൊച്ചിനെക്കാളും വലിയ ആകാംക്ഷ എനിക്കാണ്, പഠിത്തമുണ്ടോ പഠിത്തമുണ്ടോന്ന് നോക്കി 10 മണി വരെ ഇരുന്നു. പക്ഷേ എറണാകുളം ജില്ലേനെ കണ്ടില്ല. പിന്നെ ഞാൻ വെച്ചാൽ ആയിക്കോട്ടെ, ഇന്നെന്തായാലും പഠിക്കാൻ പോട്ടെ എന്ന് കരുതി. വാർത്തകൾ കാണാൻ പൊതുവെ ഇഷ്ടമില്ലാത്ത ഞാൻ ഇതിനു വേണ്ടി മാത്രമായിട്ട് 10 മണി വരെ വാർത്ത കണ്ടുകൊണ്ടിരുന്ന ആളാണ് കേട്ടോ ഞാൻ. പക്ഷേ ഒരു എട്ട് ജില്ലകളെന്ന് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി എറണാകുളം ആയിരിക്കും എന്ന് കരുതി. പക്ഷേ കണ്ണൂരായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഈ എറണാകുളത്ത് വലിയതായിട്ട് വലിയ മഴയെന്ന് പറയാനായിട്ടേ ഈ ഇടക്ക് നന്നായിട്ട് പെയ്തിട്ട് പിന്നെ അങ്ങോട്ട് കുറച്ച് നേരം മിണ്ടാതിരുന്നിട്ട് വീണ്ടും പെയ്യണ ഒരു മഴയായിരുന്നു. അതുകൊണ്ടായിരിക്കും കേട്ടോ ചിലപ്പം. പക്ഷെ ആ പെയ്യണതൊക്കെ ഭയങ്കര അതികഠിന കഠോരമായിട്ടുള്ള മഴയായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ കാറ്റൊട്ടും സഹിക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്, അതുകൊണ്ടിട്ടാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.